നമസ്കാരം. narendramodiയുടെ നേതൃത്വത്തിൽ വീണ്ടും bjp അധികാരത്തിലെത്തുമെന്ന് സൂചന. ഡെയിലി ഹണ്ട് നടത്തിയ ട്രസ്റ്റ് ഓഫ് the nation രണ്ടായിരത്തി ഇരുപത്തിനാല് survey ഫലങ്ങളുടെ അടിസ്ഥാനത്തിലാണ് വിവരങ്ങൾ ലഭിച്ചത്. പതിനൊന്ന് ഭാഷകളിലായി ഓൺലൈനിലൂടെയാണ് survey നടത്തിയത്. എഴുപത്തേഴ് ലക്ഷത്തോളം ആളുകളാണ് പങ്കെടുത്തത്. നിലവിലെ സർക്കാരിന്റെ പ്രകടനം, പ്രധാന നേതാവ് എന്നിവയെല്ലാം ഊന്നിയായിരുന്നു survey നടത്തിയത്. സർവേയിൽ പങ്കെടുത്ത അറുപത്തിനാല് ശതമാനം ആളുകളും narendramodi പ്രധാനമന്ത്രിയായി തുടരണമെന്നാണ് അഭിപ്രായപ്പെട്ടത്. സർവേയിൽ പങ്കെടുത്ത ഇരുപത്തിയൊന്ന് പോയിന്റ് എട്ട് ശതമാനം ആളുകൾ rahul gandi യെ പിന്തുണച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എൻ ഡി എ സഖ്യം വീണ്ടും അധികാരത്തിലെത്തുമെന്നാണ് സർവേയിൽ പങ്കെടുത്ത അറുപത്തിമൂന്ന് ശതമാനം ആളുകളും പറയുന്നത്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ narendramodi മികച്ച നേതാവായി സർവേയിൽ ഭാഗമായവർ നിരീക്ഷിച്ചപ്പോൾ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ rahul gandi യുമായി വലിയ വ്യത്യാസമുണ്ടാക്കാനായില്ല. തമിഴ്നാട്ടിൽ നാൽപ്പത്തിയൊന്ന് പോയിന്റ് ഒന്ന് ശതമാനം ആളുകൾ rahul gandi യും നാൽപ്പത്തിമൂന്ന് പോയിന്റ് രണ്ട് ശതമാനം ആളുകൾ narendramodiയുമാണ് പിന്തുണച്ചത്. കേരളത്തിൽ നാൽപ്പത് പോയിന്റ് എട്ട് ശതമാനം ആളുകൾ പിന്തുണ narendramodiക്കും നാൽപ്പത് പോയിന്റ് അഞ്ച് ശതമാനം പേർ rahul gandi യുടെയുമാണ് പിന്തുണച്ചത്. കേരളത്തിൽ നാൽപ്പത് പോയിന്റ് എട്ട് ശതമാനം ആളുകളുടെ പിന്തുണ narendramodiക്കും നാൽപ്പത് പോയിന്റ് അഞ്ച് ശതമാനം പേർ rahul gandi യുടെയുമാണ് പിന്തുണച്ചത്. സർവേയിൽ ഭാഗമായ അറുപത്തൊന്ന് ശതമാനം ആളുകളും നിലവിലെ ഭരണകൂടത്തിന്റെ പ്രകടനത്തിൽ തൃപ്തി രേഖപ്പെടുത്തി. മോദി സർക്കാരിന്റെ വിദേശകാര്യ നയങ്ങൾക്ക് സർവേയിൽ ഭാഗമായ അറുപത്തിനാല് ശതമാനം പേരുടെ പിന്തുണയാണ് ലഭിച്ചത്. കേന്ദ്ര സർക്കാരിന്റെ ക്ഷേമ പദ്ധതികളിലും ആളുകൾ തൃപ്തി രേഖപ്പെടുത്തിയിട്ടുണ്ട്. കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങൾ ഉൾപ്പെടെ രാജ്യത്തെ തൊണ്ണൂറ്റിയെട്ട് ലോക്സഭാ മണ്ഡലങ്ങളിൽ ഏപ്രിൽ ഇരുപത്തിയാറിനാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. കേരളത്തിൽ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കേരളത്തിൽ ഒറ്റ തവണയായിട്ടാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. രാജ്യത്താകെ ഏഴ് ഘട്ടമായാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. ഏപ്രിൽ പത്തൊമ്പതിന് ആദ്യഘട്ട വോട്ടെടുപ്പ് നടക്കും. രണ്ടാം ഘട്ടം ഏപ്രിൽ ഇരുപത്തിയാറിന് കേരളത്തിലും വോട്ടെടുപ്പ് നടക്കുന്നു. ഏഴ് ഘട്ടവും പൂർത്തിയാക്കിയതിനു ശേഷം ജൂൺ നാലിന് വോട്ടെണ്ണൽ ആരംഭിക്കും.